Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലായിടത്തും മഴയൊക്കെ ഉണ്ട് അല്ലേ? ചിലയിടത്തൊക്കെ വെള്ളപ്പൊക്കവും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്താ വെച്ചാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളുടെ ഇവിടെ അങ്ങനെ മഴയൊന്നുമില്ല എങ്കിലും മഴയുടെ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ രണ്ട് ലോട്ടറി എടുത്തിരുന്നു കേട്ടോ ഞാൻ, മറ്റേ വിഷു ബമ്പർ. അപ്പോൾ അടിക്കും ഞാൻ അങ്ങനെ പറയൂ കേട്ടോ, ആ ഇപ്രാവശ്യത്തെ 12 കോടി അടിക്കും കേട്ടോ. അത് ചുമ്മാ പറയുന്നതാ. എപ്പം ഞാൻ ലോട്ടറി എടുത്താലും ഞാൻ ചുമ്മാ അങ്ങനെ പറയും, ആ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഇന്ന ആൾക്ക് ഇത്ര തരാം, ഇന്ന ആൾക്ക് ഇത്ര തരാം എന്നൊക്കെ പറയും. എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. കുറേ ഇങ്ങനെ സഹായിക്കാൻ, ഇങ്ങനെ മരുന്ന് വയ്യാണ്ടുള്ള ആൾക്കാർക്ക് മരുന്ന് വാങ്ങി കൊടുക്കണം, അങ്ങനെ എനിക്ക് കുറേ ആഗ്രഹങ്ങൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ മനസ്സിലൊക്കെ ഉണ്ട് ഇങ്ങനെ. അപ്പം ഞാൻ ഇങ്ങനെ പറയും കേട്ടോ, ഞാൻ കുറച്ച് എനിക്ക് ആവശ്യമുള്ള പൈസ എടുത്തിട്ട് ഞാൻ അവർക്ക് അത് കൊടുക്കും ഇത് കൊടുക്കും എന്നൊക്കെ ഞാൻ പറയും ഇങ്ങനെ. അപ്പം ഇങ്ങനെ വെറുതെ ഞാൻ ഇങ്ങനെ പറയണിച്ചാൽ എനിക്ക് ലോട്ടറി അടിച്ചു ലാസ്റ്റ്. എമൗണ്ട് കാര്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കണ്ട. ആ ലോട്ടറി അടിക്കുന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ലോട്ടറി അടിച്ചു, വലിയ എമൗണ്ടൊന്നുമല്ല, ചെറിയൊരു എമൗണ്ട് കേട്ടാ. അപ്പം രണ്ടെണ്ണം എടുത്തതിൽ ഒന്നാണ് അടിച്ചേക്കുന്നത്. അപ്പം എന്തായാലും എനിക്ക് സന്തോഷം, കാരണം ഞാൻ അടിക്കും എന്ന് പറഞ്ഞിട്ട് അടിച്ചല്ലോ. അപ്പം എനിക്കൊരു സന്തോഷം. ചെറിയൊരു എമൗണ്ടാണ് എങ്കിലും ലോട്ടറി അടിച്ചു. നമ്മൾ എത്ര രൂപയെന്നല്ലല്ലോ ചോദിക്കുക, ലോട്ടറി അടിച്ചു എന്നല്ലേ ചോദിക്കുക. ലോട്ടറി അടിച്ചു. ആ കുട്ടിയൊക്കെ എന്നെ കളിയാക്കുന്നുണ്ട്, പക്ഷെ എങ്കിലും ഞാൻ പറയാം എൻ്റെ ഒരു സന്തോഷം. പിന്നെ വാവയ്ക്കും ഉണ്ണിക്കൊക്കെ പീരീഡ്സ് ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് പെയിൻ ഉണ്ടാവും അവർക്ക് രണ്ടുപേർക്കും. പക്ഷേ ഇന്നിപ്പോൾ ഉണ്ണി എന്തോ നോർമൽ ഒരു ഇതിലിരിക്കുന്നുണ്ട്. ഇതാവുമ്പോഴത്തേനും ഇവർക്കൊരു തരം ഡിപ്രഷൻ സ്റ്റേജ് ആണ് കേട്ടോ. രണ്ട് പിള്ളേർക്കും അതെ. ഇത് പേടി സ്വപ്നമാണ്. ഇങ്ങനെ പീരീഡ്സ് ആവുക എന്ന് പറയുമ്പോഴത്തേനെ കുട്ടികൾ പറയും, അയ്യോ എന്താണെന്നറിയില്ല, വേറെയുള്ള കുട്ടികൾക്ക് അവരുടെ എനിക്ക് എങ്ങനെയെന്ന് അറിയില്ല. പക്ഷെ ഇവിടുത്തെ രണ്ട് എനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ വരുന്നതോടത്ത് വെച്ച് കാണാച്ചിട്ട് നമ്മളത് വലിയ കാര്യമാക്കില്ല. പക്ഷെ കുട്ടികളും അങ്ങനെയല്ല, വരുമ്പോഴത്തേനെ പേടിച്ചിട്ട് മമ്മി പീരീഡ്സ് ആകുമ്പോഴത്തേനും പേടിയാവണ് പേടിയാവണ്. കാരണം ആ സമയത്ത് അവർക്കൊരു ഡിപ്രഷൻ സ്റ്റേജാണ് രണ്ടു പേർക്കും അതെ കേട്ടോ. ബാബുക്കുട്ടി ഇന്നലെ രാത്രി തന്നെ തുടങ്ങിയിരിക്കണു, ഉണ്ണിക്കിപ്പം ഇന്നാണ്. രണ്ടു പേർക്കും ഒപ്പാണ് ആയേക്കണതും, രണ്ട് രണ്ട് മുക്കിൽ കിടക്കണുണ്ട്. കാണുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട്. ചില സമയത്ത് വായ വിട്ട് കരയൂട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ അങ്ങോട്ട് വേദന തുടങ്ങിയിട്ടില്ല. അവർക്കൊരു തരം ഒരു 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 എന്താ പറയുക, ഒരു അസ്വസ്ഥതയായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ വാവക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്, കാണിച്ചു തരാം. എത്ര നേരം പാവം ഇവിടെ കിടക്കായിരുന്നു കേട്ടോ. ഞാൻ വീട് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് എത്തിയതാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കുഞ്ഞാപ്പേ, കുഞ്ഞാപ്പോ, എന്താണ് എൻ്റെ വാവക്കുട്ടി.
Yes.
പാവം വയ്യ അതിന്. ഓക്കെ, ആ ഓക്കെ, അവിടെ ഉണ്ണി അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. വാ കുട്ടി, വാ കുട്ടിക്ക് എന്താ ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഉം. എന്ത്?
ഡേറ്റിന്റെ കുറിച്ചും പറയണം, ലോട്ടറി അടിച്ചതിനെ കുറിച്ചും പറയണം. എമൗണ്ട് മാത്രം പറയരുത്, എന്നെ ഭീഷണിപ്പെടുത്ത.
അയ്യോ, എമൗണ്ട് കോമഡിയാണ്.
ചെറിയൊരു എമൗണ്ട് ആട്ടോ, പക്ഷെ അത് പറഞ്ഞതാക്കരുത്.
ഇല്ല, ഓക്കെ. മമ്മിനെ നാണം കെടുത്തണ്ടില്ലേ എന്നെ? ഒരു രൂപയാണെങ്കിലും നമുക്കതൊരു വലിയ എമൗണ്ടാണ്. ഓക്കെ, അപ്പൊ എന്താ നല്ല സന്തോഷം. കാരണം മമ്മി അടിക്കും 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 പറഞ്ഞിട്ടിരിക്കണ്ടായത് എന്തൊരു വിശ്വാസം പോലെ അടിച്ചു എന്നൊരു പേരിന് അടിച്ചിട്ടുണ്ട്.
അതെ, ഞാനില്ലേ ഈ ലോട്ടറി അടിക്കുന്നു പറഞ്ഞിരുന്നു. ആ എനിക്ക് ഇത്ര അടിച്ചാൽ ഞാൻ അമ്മച്ചൻ്റെ അടുത്ത് പറയും തമാശക്ക്, ഈ ലോട്ടറി അടിച്ചാലേ ഞാനിവിടെ കുത്തിക്കെട്ടെന്നൊക്കെ പറഞ്ഞോട്ടോ അമ്മച്ചൻ. അപ്പൊ ഞാൻ മതിൽ ചാടി വരുന്നു, മതിൽ ചാടി വരുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ എന്തായാലും വാ കുട്ടിക്ക് ഇപ്പൊ എന്താ ഇപ്പോഴത്തെ അവസ്ഥ?
എന്താ അവസ്ഥ?
വയ്യേ?
ചത്ത പോലെ കിടക്കാന്നാണ് പ്രശ്നം.
ആരും അറിയില്ല. പിന്നെ നിങ്ങളുടെ അടുത്തൊരു
ഇന്നലെ രാത്രിയായിരുന്നു, രാവിലെ പുലർച്ചെ സമയത്തായിരുന്നു എനിക്ക് ഇത്തിരി പ്രശ്നം. എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. ഞാൻ എന്താ സംഭവം, മോളിക്ക് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ താഴേക്ക് വരുന്ന പണിക്ക് ഞാൻ മുകളിൽ തന്നെ കടന്നു, അതാ ഉണ്ടായത്. പക്ഷെ പിന്നെ രാവിലെ എനിക്ക് താഴേക്ക് വരാനേ വയ്യ.
വയ്യ. പിന്നെ പിന്നെ ഇനി നിങ്ങളുടെ അടുത്തൊരു ഗുഡ് ന്യൂസും കൂടി പറയാനുള്ളത്, ഞാൻ ജിമ്മിന് പോകാൻ തുടങ്ങി.
ഇന്ന് എത്തും വേണം ഇവിടെ.
3 ദിവസമായിട്ടോ പോകാൻ തുടങ്ങിയിട്ട്. കാരണം ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കൈവേദന, ഈ കൈയൊക്കെ വേദനിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചെറുതായിട്ടൊരു വർക്കൗട്ട് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഇവിടെ നമ്മൾ അടുത്ത് തന്നെയാണ് പോകുന്നത്. 3 ദിവസമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. വൈകുന്നേരമാണ് പോകുന്നത്. രാവിലെ പോകാമെന്നാണ് വിചാരിച്ചു, പക്ഷെ രാവിലെ അങ്ങോട്ട് നടക്കുന്നില്ല. അപ്പോൾ വൈകുന്നേരം പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം അതുകൊണ്ട് മൂന്നാമത്തെ ദിവസമാണ്. നല്ല കുട്ടിയായിട്ട് 3 ദിവസം പോയിട്ടുണ്ട്. ഞാനങ്ങനെ ഒരുപാട് ഹെവി വർക്കൗട്ട് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ചെറുതായിട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ മറ്റുള്ളവർ ചെയ്യുമ്പോൾ ഒന്നും സാധിക്കില്ല കേട്ടോ, നിന്ന് കതച്ചുകൊണ്ട് അവിടെ നിൽക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും.
പക്ഷെ അവര് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കാൻ ഞാൻ അതില്.
ആ സുംബയൊക്കെ ഉണ്ട് കേട്ടോ.
അതില് മമ്മി കണ്ണടച്ചിട്ട് അത്ര ചെയ്യുന്നത് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടത്.
അല്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ദിവസം പോയ ദിവസം വീഡിയോ എടുത്തത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അയ്യോ,
പക്ഷെ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, ഈ മറ്റേതിന്റെ എന്താ യൂട്യൂബിന്റെ, അല്ല സോറി എന്താ പറയാ ജിമ്മിന്റെ.
കണ്ണടച്ചിട്ട് അത്ര ചെയ്യണതേ
അപ്പൊ അതില് ഇത് അയച്ചേക്കുന്നു സാറ്.
സുമ്പട.
അപ്പൊ ഞാൻ അപ്പഴാ നോക്കിയത്. പക്ഷെ ഞാൻ നന്നായിട്ടൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടാ മതി. പിന്നെ വാക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്ക് അറിയേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലേ വാവേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നാ ഞാൻ പറഞ്ഞു.
അപ്പോ എന്താ പറയാ, പിന്നെ ഇവരും എന്നെന്താ വെച്ചാൽ ഇവിടുന്ന് ഉണ്ണി കൊണ്ടാക്കി തരും. പിന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഇവരിന്ന് ആരും വിളിക്കാൻ വരില്ല കേട്ടോ. ഞാൻ അനാഥേനെ പോലെ നടന്നു വരും. ആ ജിമ്മിൻ്റെ അവിടുന്ന് ഇവിടെ തൊട്ട് ഇതുവരെ എന്നെ നടത്തിക്കും. അപ്പൊ എന്നിട്ട് വാവ പറയാണ്, ഞാൻ പറഞ്ഞു വലിയ സങ്കടത്തിലൂടെ ഒന്ന് പറയട്ടോ, വാക്കുട്ടി മമ്മി നടന്നിട്ടാ വാക്കുട്ടി വന്ന്, ആ നടക്കണ നല്ലതാ നടന്നോ എന്ന് പറയും അവള്. അപ്പൊ എനിക്ക് സങ്കടം. ഞാൻ എന്നിട്ട് ഏട്ടനോടൊക്കെ പറഞ്ഞു കേട്ടോ, അതൊന്നും കുഴപ്പമില്ല.
ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഉണ്ണി ചിലപ്പോൾ വണ്ടിയും കൊണ്ട് പോകണോണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സ്കൂട്ടിയൊക്കെ ഞാൻ ഓടിച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പം എനിക്ക് ഈ കൈ വയ്യാത്തതുകൊണ്ട് എനിക്കിങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല. പിന്നെ പിടിച്ചിട്ട് വല്ല എന്തിൻ്റെങ്കിലും മുന്നിലേക്ക് കൊണ്ട് പോയാലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ വണ്ടി എടുക്കാത്തത് കേട്ടോ. ഇല്ലച്ചപ്പം മെല്ലെ പതുക്കെ വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ പോയി വരാനുള്ള കാര്യമുള്ളൂ, ഒരാൾ അന്യാശ്രയം വേണ്ട. പക്ഷെ ഞാനിപ്പോൾ അന്യാശ്രയിയാണ് കേട്ടോ. എന്നെ ആരും കൊണ്ടുപോകാനൊന്നുമില്ല. ഞാൻ ഒറ്റയ്ക്ക് പോണു, ഒറ്റയ്ക്ക് വരുന്നു, എന്നെ ആരും നോക്കണമൊന്നുമില്ല കേട്ടോ. എന്താ വാക്കുട്ടി ഇവിടെ ഉണ്ടായിട്ട് പോലും എന്നെ വിളിക്കാൻ വരുന്നില്ല.
എന്നോട് പറഞ്ഞിട്ടില്ല ഗൈസ്.
എന്നിട്ട് ഇന്നലെ ഒരു മെസ്സേജ് കേട്ടോ, ഞാൻ വെറുതെ പറയട്ടെ അതൊക്കെ. ഒരു മെസ്സേജ് രാവിലെ പുലർച്ചയ്ക്ക് 6 മണിക്ക്, മമ്മി ജിമ്മിന് പോണ്ടെങ്കിൽ പറയൂ കേട്ടോ ഞാൻ കൊണ്ടാക്കാന്ന്. എന്താ തോന്നിയണാവോ പുലർച്ചയ്ക്ക് മെസ്സേജ് അയച്ചിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അതൊന്നുമില്ല, അപ്പ അറിയാണ്ട് ഉണർന്നു. പിന്നെ ഇനിയിപ്പോ മമ്മി ഇന്നലെ എന്നോട് പറഞ്ഞു രാവിലെ എന്നെ കൊണ്ടാക്കി തരാൻ പറഞ്ഞാ ഇല്ലാന്നാ പറഞ്ഞായിരുന്നേ, എനിക്കൊന്ന് വയ്യ നീക്കാന്നാ പറഞ്ഞ. അപ്പൊ ഞാൻ എന്തോ ഇതിനെ നീറ്റപ്പോ മമ്മിക്ക് മെസ്സേജ് അയച്ചിട്ടോ.
ശരി ശരി. അപ്പോൾ അങ്ങനത്തൊക്കെയാണ് കാര്യങ്ങള്. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, എൻ്റെ കുഞ്ഞൊരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉണ്ണി അവിടെ എന്താ ചെയ്യണമെന്ന് നോക്കാം. ഉണ്ണി വയ്യാണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വീഡിയോ ഉണ്ട്. അത് അവർ എടുത്തു കൊടുത്തത് എന്തോ മിസ്റ്റേക്ക് ആണ് കൊണ്ട് ഒന്നും കൂടി എടുത്തു കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ അതിനു വേണ്ടി പാവം അവിടെ പോയിരിക്കണം. വയ്യച്ചാലും ഇനി കിടക്കാൻ സമാധാനം ഇല്ല. പിന്നെ നമ്മൾ കഷ്ടപ്പെടണം, അപ്പോഴാണ് ദൈവം നമ്മളെ കൂടെ നിൽക്കുള്ളൂ. അപ്പോൾ വയ്യച്ചാലും നമ്മൾ കഷ്ടപ്പെടണമെന്ന് ഞാൻ ഇവരോട് പറയും. ഇവരൊക്കെ എൻ്റെയൊക്കെ ഒരു പ്രായത്തിൽ നോക്കുമ്പോൾ ഇവരൊന്നും ഒരു കഷ്ടവും പെട്ടിട്ടില്ല. അപ്പം എനിക്ക് പേടിയാട്ടോ ഇവർ കഷ്ടപ്പെടുന്നില്ല എന്ന് കാണുമ്പോൾ.
മമ്മിയുടെ പ്രായത്തിൽ മമ്മി നല്ല സുഖമായിരുന്നു, പോത്തിന്റെ മുകളിൽ സവാരിക്ക് പോവുക.
ഉണ്ടായിരിക്കും. എന്താ എൻ്റെ പ്രായത്തിലൊക്കെ ഞാൻ നല്ല കഷ്ടപ്പെട്ടണം കേട്ടോ. മറ്റേ ഇവരുടെ പ്രായത്തിൽ ഇവരൊന്നും കഷ്ടപ്പെട്ടില്ല എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ടെൻഷൻ വരും. കാരണം നമ്മൾ കഷ്ടപ്പെട്ട ദൈവം നിൽക്കുള്ളൂ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെ സുഖമായിട്ട് കഴിയുന്നവർക്ക് അത് അവിടെ ഒന്നും ദൈവം നിൽക്കില്ല എന്നും പറയുന്നുണ്ട്. അപ്പം എനിക്കിങ്ങനെ ഇവർക്ക് കുറച്ച് സുഖമായിട്ട് ജീവിക്കുമ്പോൾ എനിക്ക് പേടി വരും, ഇവർ കഷ്ടപ്പെടുന്നില്ല വെച്ചിട്ട്. അപ്പം ഞാൻ പറയും പോയി തുണി മടക്ക്, പോയിട്ട് അത് ചെയ്യ്, പോയിട്ട് ഇത് ചെയ്യെന്ന് പറയും കേട്ടോ. കാരണം ഇപ്പം നമ്മൾ സഹായത്തിന് ഒരാളിനെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പം പിന്നെ ഇവർക്ക് വേറെ കാര്യങ്ങളൊന്നും ഇല്ല, വീട് കൊടുക്കലും പഠിക്കലൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് മിരട്ടൊക്കെ ചെയ്യാറുണ്ട്. പിന്നെന്താണ്, പിന്നെ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. ഞാനൊരു കുഞ്ഞു വീഡിയോ ഇതിപ്പോൾ ജിമ്മിന് പോകാറേ. ഞാൻ പോണ സമയത്ത് കേട്ടോ തല നനച്ചത്. കാരണം എന്താ വെച്ചാൽ തലയിലിപ്പോൾ തലവേദനയോടെ ഒരു എണ്ണ തേക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തല എപ്പോഴും നനയ്ക്കണം. അപ്പം അതുകൊണ്ട് ഈ രാവിലെ നനയ്ക്കാൻ വേണ്ടി പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പോഴാണ് നനച്ചത്. ഇനിയിപ്പോൾ ജിമ്മിനൊക്കെ പോകുമ്പോഴേക്കും ഉണങ്ങിയില്ലച്ചാ ഇനിയിപ്പോൾ തലയിൽ കൂടെ നീരിറങ്ങുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെ ഇങ്ങനെ പോയിട്ടില്ലല്ലോ. അപ്പം എന്തായാലും പോയി നോക്കട്ടെ. ഇനി ഉണ്ണി ഞാനും ഒരേ ജിമ്മിലല്ല കേട്ടോ പോകുന്നത്. കാരണം ഉണ്ണി വിളിച്ചതാണ് എന്നെ. അത് അവള് വൈകുന്നേരം ആവും പോകുമ്പോൾ. അവളുടെ കമ്പനിക്കാരൊക്കെ 6 മണിക്കാണ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്, അവളെ ഏട്ടന്മാരും അവളുടെ സോനയൊക്കെ. പിന്നെ ഞാൻ ആ സമയത്ത് പോയിട്ട് എന്ത് ചെയ്യാനാ അവിടെ? അതുകൊണ്ടാണ് ഞാൻ വേറെ പോയത്, ഞാൻ വേറെ ടീമിനുണ്ടാക്കിയത്.
അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേറെ പോയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ണീനെ കാണിച്ചു തരാം. എന്നിട്ട് എനിക്ക് വേഗം പോകാൻ സമയമായിട്ട് 5 മണി ആവാറേ. ഞാൻ 5 മണിക്ക് പോണത് 4:53 ഇന്നിപ്പോൾ ഇവർ കൊണ്ടാക്കാനില്ല വെച്ചാൽ പോകുമ്പോൾ നടക്കാൻ പറ്റില്ല, ഒരു ഓട്ടോ വിളിച്ചിട്ട് തന്നെ പോകേണ്ടി വരും. വണ്ടി ഉണ്ടായിട്ട് പോലും നോക്കും, എനിക്ക് എടുത്തിട്ട് പോകാനുള്ള ഒരു ധൈര്യം കിട്ടുന്നില്ല. ആ വണ്ടി എടുക്കുമ്പോൾ എനിക്ക് തല കറങ്ങുക. അതുപോലെ ഇവരുടെ പുറകെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് തല കറങ്ങും കേട്ടോ. ഇവരാണെച്ചാൽ അങ്ങനെ പറപ്പിക്കും. ഞാൻ നിർത്തടീ നിർത്തടിയേ എന്ന് പറയും, വലിക്ക തൊള്ളോട്ടോ. കാരണം എനിക്ക് ടെൻഷനാവാൻ, എനിക്ക് തല കടന്ന് ചുറ്റിയാട്ടോ. ഇവരാണെച്ചാൽ സ്പീഡിൽ ഈ ചെറിയ റോട്ടിൽ കൂടെയൊക്കെ ആണെങ്കിൽ സ്പീഡ് കൂട്ടുമ്പോൾ എനിക്ക് തല ചുറ്റാൻ തുടങ്ങും. ഞാൻ എന്നിട്ട് ഉണ്ണിയെ കൊണ്ട് നല്ല ഉണ്ണിമ്മ മമ്മി ഇവിടെ കിടക്കണ്ട, നീ വീട് എത്തിയിട്ടുണ്ടാവും പോകുമ്പോൾ അവിടെ എത്തുമ്പോൾ മമ്മി ഉണ്ടാവില്ല പറയും. വാവേ വീടെത്തിയിട്ട് മമ്മി ഇറങ്ങി പറയുമ്പോൾ മമ്മി അവിടെ കിടക്കണ്ടാവും, അവളുടെ അവിടെ ഞാൻ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവളെന്നെ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ പോട്ടെ ടാറ്റ ബൈ ബൈ. ചെറിയ കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അടുത്ത നല്ലൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാം. പിന്നെ നമ്മളിവിടെ കുറച്ച് പണികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ വീടിന് സൂത്ര ഹോളും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എന്താ അതിൻ്റേതായ പ്രശ്നങ്ങളാണോ ഇനിയിപ്പോൾ എനിക്ക് വയ്യാത്തത്, ഏത് നേരവും വയ്യാത്ത വെച്ചിട്ട് നമ്മൾ അതൊരു ആശാരിനെ കൊണ്ടുവന്ന് നോക്കിച്ചിരുന്നു കേട്ടോ. എനിക്കത് പറഞ്ഞിട്ട് പേഴ്സണലായിട്ട് 2-3 പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിരുന്നു, ഇങ്ങനെ വയ്യ വയ്യ നോക്കുമ്പോൾ വീടിന് എന്തെങ്കിലും ദോഷം ഉണ്ടച്ചാലും വയ്യാണ്ട് വരും പറഞ്ഞിട്ട്. അപ്പം ഞാനത് മാനിച്ചിട്ട് ഒരു ആശാരിനെ കൊണ്ടുവന്നിട്ട് നോക്കിച്ചിരുന്നു. നോക്കിച്ചപ്പോൾ സൂത്ര ഹോളൊന്നും ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ എന്താ ഒരാളിനെ കൊണ്ടുവന്ന് നോക്കിച്ചപ്പം മറ്റേ നമ്മളുടെ അടുക്കളുടെ വശത്തൊക്കെ അളവൊക്കെ തെറ്റിയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം അത് ബാക്കിലേക്ക് കൂട്ടിയെടുത്തിട്ട് അവിടെ കെട്ടിപ്പോക്കാനൊക്കെ ഉണ്ട്. അപ്പം അതിനുവേണ്ടി കുറച്ച് പണി നടക്കുന്നുണ്ട്. അപ്പോൾ സാധനങ്ങൾ നാളെ തൊട്ട് പണി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഓക്കേ. പിന്നെ നമ്മൾ മതിലൊക്കെ ഒന്ന് കെട്ടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നായ്ക്കളൊക്കെ ചാടി, വാവയ്ക്ക് നായ്ക്കൾക്ക് ഒരേ സ്വഭാവമാണ്, പറഞ്ഞാൽ മനസ്സിലാവില്ല. എത്ര ചെരുപ്പറിയോ കടിച്ചുകൊണ്ട് പോകുന്നത്.
എനിക്ക് ചെരുപ്പ് അടിക്കലാണല്ലോ പണി.
വാവയും പറഞ്ഞ കേൾക്കില്ല, നായ്ക്കളും പറഞ്ഞ കേൾക്കില്ല. ഇന്നയൊക്കെ ഇവിടെ കടിച്ചിട്ടൊക്കെ തൂക്കും ഈ വാവ. ഉണ്ണി അങ്ങനെ തന്നെ, രണ്ടു മക്കളും പട്ടികൾക്ക് തുല്യ, പട്ടികളുടെ സ്വഭാവ. ഇനി എന്താ പറയുന്നത്? അതേ ഞാൻ പോയത് ചൂടണ്ട,
ആ ചൂടാ മാത്രം ഉണ്ട്.
എനിക്കിത് കൊണ്ടുപോയി മാറ്റാനുള്ളതാണ്.
ആരടുത്താ മാറ്റം കൊടുക്കണേ ഇത്രയും വലിയ പേപ്പറും കൊണ്ട്?
എന്താ ഞാൻ ഹോട്ടൽ സോറി എന്താ പറയുക, ലോട്ടറി കടയിൽ കൊണ്ടു കൊടുക്കും. അവരപ്പം തന്നെ ഇത് അടിച്ചിട്ടുണ്ടോ നോക്കും, എമൗണ്ടിൻ്റെ കയ്യിൽ തരും. അതിനപ്പം തന്നെ ഞാൻ 2 ടിക്കറ്റ് എടുക്കും. ബാക്കി കാശ് ഞാൻ ചിലപ്പോൾ ഈ വീട് പണിക്ക് ഉപയോഗിക്കും. ഇപ്പം ഇവിടെ മതിലൊക്കെ കെട്ടുണ്ടല്ലോ, അതിനൊക്കെ ഞാൻ ഉപയോഗിക്കും. ഓക്കെ ടാറ്റ. എത്ര വട്ടം ഓക്കെ ടാറ്റ. ഉണ്ണീനെ കാണിക്കാച്ചിട്ടാ പോയത്. അവളാണ് ചള്ള പഠിച്ചോനേച്ചിട്ട് കിടക്കണ്ട കേട്ടോ വയ്യാണ്ട്. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു അവളവിടെ പാവം കിടന്നോട്ടെ, ഇനി വെറുതെ പോയിട്ട് ബുദ്ധിമുട്ടിക്കണ്ടെന്ന്. അപ്പോൾ ബൈ. കുറേ ബൈ ആയിട്ടുണ്ട്, എന്തായാലും ബൈ. <laughs>